മുത്തുമണികളെ, അപ്പം ഇന്നൊരു ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പം നമ്മളതിന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു എഴുപത് ബർഗർ ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് മയോണൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കിഴങ്ങാണ് ആദ്യം പുഴുങ്ങുന്നത്. ഞാൻ സാധാരണ ഞാൻ മയോണൈസ് ഉണ്ടാക്കൽ കോഴിമുട്ടയോ ഓയിലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും എന്ന് പലരും പറയണ്ടായി. അത് മാത്രമല്ല കൂടുതൽ കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം എല്ലാവരും ഇങ്ങനെ കിഴങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എല്ലാവരും. ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കിഴങ്ങിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മളെ ഗ്യാസും തീർന്നു. ഇന്ന ദിവസം തന്നെ ഗ്യാസ് ഇന്നലെ രാത്രി തീർന്നു. ഇനിയിപ്പോൾ അത് നിറച്ച് കൊണ്ടുവന്നിട്ട് വേണം. പക്ഷെ നമുക്കിത് നേരത്തെ കൊടുക്കണം. രണ്ട് മണിൻ്റെ ആ രണ്ട് മണിക്ക് ശേഷം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കുക്കറിലാണ്ട് വെച്ചിട്ടുണ്ട്, അതാണ് സെറ്റ് ആവട്ടെ. ഇനി ഓരോ കാര്യം. ഇനി നമുക്ക് ഇത്രയും ബോൺലെസ് ചിക്കനാണ് പറഞ്ഞത്. അപ്പോൾ കിട്ടിയത് നമ്മൾ സാധാരണ വാങ്ങുന്നിടത്തുനിന്നല്ല, കുറച്ച് ബോണിലൊക്കെ ഉണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ചിക്കൻ ഒരു കിലോ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ശകലം വെച്ചാൽ മതി. പക്ഷെ അപ്പോൾ അത് ഞാൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളം വാലാൻ വെക്കട്ടെ. എന്നിട്ട് വേണം കുക്കറ് കിഴങ്ങ് റെഡിയായി വരുമ്പോഴത്തേന് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിക്കാനുണ്ട്. ഇതിൽ നമ്മൾ ഇനി കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടുകൊണ്ട് അത് അടുപ്പത്ത് വെക്കും. വെള്ളം കുറച്ച് വെള്ളം, പേരിന് മാത്രം ശകലം വെള്ളം വെക്കുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ നമുക്ക് അണ്ട് വെച്ചിട്ട് ഒരു നാല് കുക്ക് അല്ലെങ്കിൽ മൂന്ന് കുക്ക് ഓക്കെ അണ്ട് കൊടുത്താൽ റെഡിയാവും. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റവ വറുത്ത് വെച്ചിരിക്കണം. ഇതെല്ലാം അടുപ്പത്തുനിന്ന് വറുത്തുകൊണ്ട് മാറ്റി വെച്ച് കേട്ടോ. ഇത് ഒഴിഞ്ഞിട്ട് വേണം ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അപ്പോഴേക്കും ഇക്ക ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരും.
വെച്ചാ അപ്പം ഞാനിതാ ഇതിലേക്കൊരു നാല് വെളുത്തുള്ളിൻ്റെ അല്ലി ഉരിച്ചിട്ടിടുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് കുറച്ച് പൊടിച്ചിടണം. ചൂടാണ്, നല്ല വെന്തിക്കണേ. ഇതുപോലെ കറുത്ത കുത്തൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് എന്താ പറയുക കിഴങ്ങ് വേണം എടുക്കാൻ കേട്ടോ. അത് നല്ല ചൂടുണ്ട്, സാവി പോകുന്നു. ഞാൻ ഇനി വേണമെങ്കിൽ എനിക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ഇപ്പം ഇതിലേക്ക് ഈ ജാറിന് പാകമുള്ള രീതിയിൽ ഞാൻ എടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ടി വരും. അപ്പം ഒരു അതിന് എഴുപത് പീസിന് എത്ര വരും എന്നുള്ളൊരു കണക്കൊന്നും എനിക്ക് ഇപ്പം അറിയില്ല, പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഒരു രണ്ട് കിഴങ്ങാണ് ഇതിലിട്ടത്. വലിയ കിഴങ്ങായത് കാരണം ഞാനിപ്പം രണ്ട് പീസാണ് ഞാനിപ്പോൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. ബാക്കി ഞാൻ ചെയ്യാൻ പോകുന്നത് മൂന്ന് മുട്ട ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഓയിൽ കുറവാകും, കുറച്ച് മതി. മാത്രമല്ല ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര ലിറ്റർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിൽ കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഹെൽത്തി ആയിരിക്കും. മറ്റേതാകുമ്പോൾ ഓയിൽ മാത്രം കൂടുതലും ബാക്കിയുള്ളതൊക്കെ കുറവാണല്ലോ. ഓയിൽ തന്നെയല്ലേ വെറും അതിൽ വരുന്നത്. നമ്മളിതിൽ കുറേശ്ശെ വെച്ചിട്ട് നമുക്ക് അടിച്ച് നോക്കാം. ലേശം ഉപ്പിടണം അതിൽ. ഇനി വേണമെങ്കിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പിടാം. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടതായിട്ട് ലൈമാണ്, ലെമൺ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പീര് നീര് പിഴിഞ്ഞ് ഒഴിക്കണം. അപ്പോൾ ഞാൻ ഒന്ന് എടുക്കണില്ല, അപ്പോൾ ഒരു മുറിൻ്റെ ലെമണാണ് എടുക്കുന്നത്, ലൈമാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ആവശ്യമുണ്ട്. ലേശം കൂടെ ഇറ്റിക്കാന്നൊക്കെ തോന്നണു. ഓക്കെ, ഇത്രയും കൂടി ഇറ്റിക്കാം. പിന്നെ വരുന്നത് നമുക്ക് പഞ്ചസാരയാണ്. അപ്പോൾ അത് ഒന്ന് രണ്ട്, ഇത് ക്രീം പോലെ ആയി വരണം. അപ്പം നമുക്ക് പഞ്ചസാര കുറച്ച് കൂടുതൽ ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരു ക്രീം ടേസ്റ്റായിട്ട് വരണം. അപ്പം നമുക്കിതൊന്ന് അടിച്ച് നോക്കാം അല്ലേ.
ഇതിൽ ഞാൻ കുറച്ചുകൂടെ ഓയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ടോ. അപ്പം മാഷാ അല്ലാ കുഴപ്പമില്ല. ഇതിൻ്റെ ലെവല് നോക്കിയാൽ ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ആവും വേണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി വേണമെങ്കിൽ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ഒന്നും കൂടെ ഞാൻ ഇങ്ങനെ ചെയ്യും. അതിനുള്ള കിഴങ്ങ് നമ്മളടുത്ത് മുട്ടയും നമ്മളടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര എടുക്കുന്നുള്ളൂ, വേണമെങ്കിൽ ചെയ്യാൻ ബാക്കിയുള്ളതെന്ന് വിചാരിക്കുന്നു. ചിക്കൻ ആകുമ്പോഴത്തേന് ഇതാ പച്ചക്കറികളിലേക്കുള്ള സാൻഡ്വിച്ച്, ഇത് കെച്ചപ്പാണ് കേട്ടോ അതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇക്ക കുറച്ച് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. പച്ചക്കറിയൊക്കെ ഒന്ന് ചെറുതായി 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 ഇങ്ങനെ ചിരകി എടുക്കണം. ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ പിന്നെ വട്ടത്തിലാണ് അരിയേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചങ്ങാണ്ട് പിന്നെ നമുക്ക് ചിക്കൻ സെറ്റാക്കാം. അപ്പോൾ ഇതിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെമ്പട്ടിയെടുത്ത് വെച്ചോ, എന്നിട്ട് അതിലേക്ക് ഇത് മിക്സ് ആക്കാം.
ആ ഇതാ നല്ല ഇവിടെ
ഇങ്ങോട്ട് വെക്കാം, അവിടെ വെക്കാം. ആ എന്നാക്കാം, നിൽക്ക്, അതിലേക്ക് എടുത്തോ.
ഇതാട്ടോ ഇതാട്ടോ.
വെച്ചോളൂ. ആ ഇട്ടു. ഇനി വേണമെങ്കിൽ എടുക്കല്ലേ, ഇപ്പം തന്നെ എടുക്കട്ടെ.
ഇതിപ്പോൾ എന്താ പറയുക, എന്നാ പിന്നെ വെട്ടിയാൽ വേസ്റ്റാ.
ആ വേസ്റ്റാവാ. ആ കയ്യിൽ ചെറുനാരങ്ങ വെക്കണം,
എവിടെ ഞാൻ കൊണ്ടുവന്ന എവിടെ വെച്ചു
അവിടെ ഉണ്ട്, അടുക്കളയുണ്ട്.
നടത്താൻ
പിന്നെ നമ്മൾ കുക്കുംബർ ഇത് ഇത്രേ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി വേണമെങ്കിൽ കട്ട് ചെയ്ത് മേലെ നമ്മൾ അല്ലേ ചെയ്യും, മേലെ വെച്ച് കൊടുക്കുന്നതാണ്.
അതിന് മേലെ വെച്ചോ. ഇത്ര പോരെ? ഏ മതിയല്ലേ?
ആ അത് മതിയോ? ആ ഉപ്പ് ഓവർ വേണ്ട.
ഇതാട്ടോ
ആ ചിക്കനിലുണ്ടാവുമല്ലോ, ചിക്കനിലും ലേശം മസാല ഇതാക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും.
നിൽക്ക.
ഈ ചെറുനാരങ്ങ ഒരു ആ അങ്ങനെ കുരു കൊണ്ട് താഴെ ഒഴിവാക്കുക. ഇങ്ങനെ ഓർഡർ തരികയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകലുണ്ട്, ഓർഡർ കിട്ടാറുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. ഇന്നിപ്പം കുറച്ച് ഓർഡർ ഉള്ളത് കൊണ്ട് വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ കണക്കായി. അപ്പോൾ കുറച്ച് മുമ്പിലൊക്കെ ആ സ്കൂൾക്ക് നമുക്ക് ഞങ്ങൾക്ക് സ്കൂൾക്ക് ഉണ്ടായിരുന്നു. ആ എൻ്റെ കഥ. ഹായ് ഹായ്, നല്ല പണിയിലാട്ടോ.
ഹായ്.
അപ്പോൾ കടയിൽ നിന്ന് വന്നതാണ് പാവം. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കുറേ പണിയുണ്ടാവും. ആ മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പം അടുത്ത് ഞങ്ങൾ സ്കൂൾ ഏതൊക്കെയാണ്, എം I T അല്ലേ, എം I T സ്കൂൾക്ക് ഫങ്ഷന് അഞ്ഞൂറ് പൊറോട്ട റോൾ നമ്മൾ ചെയ്ത് കൊടുത്തു കേട്ടോ.
അഞ്ഞൂറല്ല എഴുന്നൂറ്.
എഴുന്നൂറ് പൊറോട്ട റോള്, അഞ്ഞൂറല്ല എഴുന്നൂറ് പൊറോട്ട റോള് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതുപോലെ ഓരോ ഫങ്ഷനും പരിപാടിക്കൊക്കെ നമ്മൾ വിൽക്കാറുണ്ട്, നമ്മളോട് ഓർഡർ തരാറുണ്ട് നമുക്ക് കേട്ടോ.
ക്യാരറ്റ് കുറവുണ്ടോ?
ക്യാരറ്റോ കുറവുണ്ടോ? അല്ലേ, ഇതന്നെയാണല്ലോ മിക്സ് മുന്നിൽ നിൽക്കണ്ടേ.
ഇല്ല, മതി മതി മതി.
ആ അങ്ങനെ തന്നെയാണ്.
നല്ല അതിൻ്റെ അടിയിൽ നിന്ന് ഇളകി വരാൻ.
ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം, ബാക്കി ഇക്കാണ്ട് പോകും. പോകുമ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കൊടുക്കാം കേട്ടോ.
കിട്ടില്ലേ?
ആ ഇത് ഞാൻ ചിക്കൻ ഇതാ ഇങ്ങനെ വേവിച്ചിട്ട് എടുത്താണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഇതാ എല്ലൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഇതെടുത്തുങ്ങാണ്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം, ഒന്ന് ചതച്ചെടുക്കണം. ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ചെറുതായിട്ട് മസാല ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, ലൈറ്റായ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. ഇത് നമ്മൾ ഇനി ഉണ്ടാക്കുന്ന സീന് മാത്രമേ ഞാൻ കാണിക്കുള്ളൂ കേട്ടോ. ഓക്കെ.
ദേ ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഒന്നിച്ചിട്ട് നിരത്തി വെക്കുക. ഏഹ് എന്നാൽ ഒറ്റയടിക്ക് എന്നിട്ട് ഇങ്ങനെ പരത്തി ഇങ്ങോട്ട് വെക്കുക.
ഞാൻ ഒറ്റക്കാണേ, ഇപ്പം എളുപ്പമാർഗം പറഞ്ഞു.
സാധനം ഉണ്ടായിക്കോട്ടെ കേട്ടോ, സാധനം ഉണ്ടായിക്കോട്ടെ.
ആ ആ അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് അത് കേട്ടോ, ഫ്രൈ ചെയ്തതാണ്. ഇത് നമ്മൾ സാലഡ് മിക്സ് ചെയ്ത് അത് നമുക്ക് ശകലം ഇങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ, സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ സെൻറ്ററിലും ഒക്കെ ആയിട്ട് കുറേശ്ശെ. പിന്നെ അതിൻ്റെ
അത് കൂടുതൽ റേറ്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കും.
ആ അതെങ്ങനെയാണ് പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ.
അവരെ പാർട്ടിയുടെ ഓർഡറിനനുസരിച്ചിട്ട്.
പാർട്ടീൻ്റെ ഓർഡറിനനുസരിച്ച് നമ്മൾ ചിക്കൻ എത്ര കൂട്ടണമെങ്കിൽ അത്രയും കൂട്ടാം. എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്.
ഇതിപ്പോൾ ഓക്കെ, പൊട്ടിച്ച പൊട്ടിക്കുന്നതാണ്.
ടൂത്ത് പിക്ക് ഇതാ ഇതാ.
ഓക്കെ,
ഓക്കെ. അപ്പോൾ ബിസ്മിക്ക് ഇക്കൊന്ന് ഉണ്ടാക്കി തന്നെ ഇക്ക പോവാട്ടോ, പുളിയൊക്കെ കഴിഞ്ഞിട്ടാ.
ഇത് ഇത് ഇതേപോലെ ആക്കിയിട്ട് കേട്ടോ.
നിങ്ങൾ പോയിക്കോ.
ഇനി ഫാസ്റ്റാക്കി
ആ ഞാൻ ഫസ്റ്റ് ആയിക്കോളാം. വാങ്ങിലാണ്. ആ.
അത് ചവിട്ടി.
ഒരു പാക്കറ്റും കൂടെ ഉണ്ട്, അതുകൊണ്ട് അതും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് എടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഓർഡർ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ പണി ഉണ്ടാകുമ്പോഴാണ് എനിക്ക് പിന്നെ സർബത്ത് ഉണ്ടാക്കാനുണ്ടാവും, പിന്നെ മുന്തിരിൻ്റെ ജാമ്, സ്ക്വാഷ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനുണ്ടാവും ഷോപ്പിലേക്കേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം വരുമ്പോഴാണ് എനിക്ക് വീഡിയോ ഒക്കെ ബാക്കിലേക്ക് ഒന്നുകൊണ്ട് പോണത്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ, ഭർത്താവിനൊരു സപ്പോർട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് ഫ്രീ ആവും, മനസ്സിലായില്ലേ? നമ്മൾ നല്ല ബിസി ആയിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഈ നല്ല ബിസിയുള്ള സമയത്ത് നമുക്ക് വേറെ ചിന്തകളൊന്നും വരില്ല. വേറെ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ടെൻഷനായിട്ടോ വേറെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ, നമ്മളെ ഇല്ലായ്മകളോ മറ്റുള്ളതൊന്നും നമുക്ക് ഈ വർക്ക് കഴിയണം, നല്ല ഫിനിഷായിട്ട് നന്നാക്കി ചെയ്ത് കൊടുക്കണം എന്നൊരാഗ്രഹം നമ്മളെ മനസ്സിലുണ്ടാവും. അപ്പോൾ നമ്മളെന്താ ഇതാണ്ട് സ്പീഡ് ചെയ്യും. ഇത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വർക്കും കൂടെ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ഇതുണ്ടായിക്കഴിഞ്ഞാൽ വേഗം ഫാസ്റ്റാക്കി നമ്മളത് കഴിച്ച് ഈ ടൈം പറയുമ്പോൾ ഒരു സമയത്തിനുള്ളിൽ നമ്മളത് ക്ലിയറാക്കി നല്ല നന്നാക്കി ചെയ്ത് കൊടുക്കും. എന്നിട്ട് അടുത്ത വർക്കിലേക്ക് നമ്മൾ തിരിയുക. അപ്പോൾ എന്താ നമ്മളെ മനസ്സിൽ ഇബ്ലീസ് വരുന്ന കളിക്കാനുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഈ ഭാഗത്ത് അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ നമ്മളതായിട്ടുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് എല്ലാം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് രാത്രിയാവുന്ന അറിയില്ല. രാത്രി ആകുമ്പോഴത്തേന് നമുക്ക് നമ്മൾ ഏകദേശം ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കോൺഫിഡൻസ്, ഒരു സാറ്റിസ്ഫൈഡ് നമ്മളെ മനസ്സിൽ നമ്മളെ നമുക്കുണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഒന്നുമില്ലെങ്കിൽ ഇത്രയൊക്കെ ഞാൻ ചെയ്തല്ലോ, ഏ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന സാധനതാ ഇതുകൊണ്ട് ഒരു പാർട്ടിക്കാണ്. അപ്പോൾ അവർക്കത് കൊണ്ടുപോകുമ്പോൾ കൊണ്ട് കൊടുത്താൽ ആ നമുക്ക് ക്യാഷ് കിട്ടും, അവർക്ക് ഫുഡും കിട്ടും. പക്ഷെ അതല്ല, അതിലൂടെ നമുക്ക് എന്താണ് ആ നമ്മൾ ഒരാ ഒരു ടീമിൻ്റെ അല്ലെങ്കിൽ ഒരാളുടെ ആ അന്നത്തെ ആ ഒരു പരിപാടിക്ക് അവർക്ക് കഴിക്കാൻ പറ്റുന്ന അന്നം ഒരുപാടില്ലെങ്കിൽ പോലും ആ നേരത്തുള്ള ഒരു ഫുഡ് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയല്ലോ. അവർക്കത് കഴിക്കുമ്പം അവർക്കൊരു സന്തോഷം, ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഇതുണ്ടല്ലോ എന്നുള്ള ഒരു ഇതും അവർക്കും ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നമുക്ക് ആ ഒരു എന്താ പറയുക സന്തോഷം കൂടെ നമുക്ക് അതിൽ കൂടെ കിട്ടുന്നുണ്ട് അല്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മയണീസ് തന്നെ വീണ്ടും ഉണ്ടാക്കിയിട്ടാ. നേരത്തെ മയണീസ് ഇത്രയും ചട്ടി നിറച്ചുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. രണ്ടാം പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് കുറച്ചുള്ളൂ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. മറ്റേത് ആകെ പേടിയായിരുന്നു ടൈം വൈകുമെന്നുള്ളത്. നമുക്ക് രണ്ട് മണി ശേഷമാണ് അവർക്ക് എത്തിക്കേണ്ടത്, വൈകുന്നേരത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ ആ സമയം വലുതാണല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ ഇതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ കണ്ടമാനം കണ്ടന്റ് ഉണ്ടാവും. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഞങ്ങളെ കൂടെ വേറെ ആരും ഉണ്ടാവില്ല. ഇക്ക് നല്ല ബിസിയാവും, ഞാനും നല്ല ബിസിയാണ്, ഇങ്ങനെയൊക്കെ തന്നെ സംഭവം. ഇക്കിപ്പോൾ അവിടെ നല്ല ബിസിയാണ്, ചൂടുകാലല്ലേ, ഇപ്പോൾ ഷോപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല. അവിടെ നല്ല ആൾക്കാർ ചിലപ്പോൾ അവരെ ക്ഷമയൊക്കെ നശിച്ചിട്ട് തെറിയൊക്കെ പറയും, ഇങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് പല സ്ഥലത്തു നിന്നും വരും, ഒരുപാട് ദൂരം നിന്നൊക്കെ ആൾക്കാർ പിന്നെ ഇത് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ചെണ്ടേസും ഇക്കാനൊക്കെ സ്പെഷ്യൽ സർബത്ത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, ആ ആഗ്രഹത്തോടെ വരുന്ന ആൾക്കാർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അവർക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ആ ദേഷ്യം പല രീതിയിലായിരിക്കും. അപ്പോൾ അത് കാരണമാണ് ഇക്ക രാത്രി വരെ അങ്ങനെ നിൽക്കുന്നതും അതന്നെയാണ്. ഒരുപാടൊന്നും വരുമാനം അതിൽ നിന്ന് കിട്ടൂല, നിങ്ങൾക്കറിയാലോ. പത്ത് രൂപേൻ്റെ ചെരണ്ടേസ്, ഇരുപത് രൂപേൻ്റെ ചെരണ്ടേസ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. സർബത്ത്, മോര്, പിന്നെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അതൊക്കെ പത്ത് ഇരുപത് രൂപേൻ്റെ ഉള്ളൂ, ഒരുപാട് സംഖ്യേൻ്റെ ഒന്നുമില്ല. പക്ഷേ അത് അതിലെല്ലാവരും സംതൃപ്തമാണ്. നമ്മളും അൽഹംദുലില്ലാ ഇങ്ങനെ അങ്ങനെയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത്. നാല് മഴ പെയ് അടുപ്പിച്ച് പെയ്താൽ, ഒരു മഴ തന്നെ പെയ്താൽ മതി, ജനങ്ങളൊന്നും പുറത്തിറങ്ങൂല, തണുത്ത സാധനം കഴിക്കൂല. തണുപ്പ് സീസണിലൊന്നും ഇത് അത് ചെയ്യാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കുറച്ചും കൂടെ താത്തി പിടിക്കേണ്ടി വരും. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഇത് ട്രൈപ്പോഡുമ്മ വെച്ചിട്ടാണ് കുറച്ചെങ്കിലും ഇത് എടുക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്താണ് കേട്ടോ. ഒന്നും കൂടെ താത്തട്ടെ. അപ്പോൾ മാഷാ അല്ലാ, ആദ്യമൊക്കെ ഞങ്ങൾ ഈ ബർഗറൊക്കെ പുറത്തുനിന്ന് തന്നെ വാങ്ങിയിരുന്നു. നമുക്ക് അത്ര അങ്ങോട്ട് അറിയില്ലായിരുന്നു നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം, ഏതാണ് ഏത് രീതിയിലാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നീട് ഞാനത് യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കി. അതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി. പിന്നെ ചിക്കനും ചിക്കൻ വെച്ചിട്ടും വെജിറ്റബിൾ വെച്ചിട്ടും ഒക്കെ ചെയ്തു. ചിക്കൻ വെച്ചിട്ടുള്ളത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് പിന്നെ ഭയങ്കരമായിട്ട് ഷോപ്പിൽ നല്ല ഓടി. സർബത്തായാലും എന്തായാലും തണുത്ത സാധനങ്ങളായാലും ചൂടുള്ള സാധനങ്ങളായാലും അത് കഴിക്കുമ്പോൾ അതിന് കൂടെ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ പിന്നെ നല്ല പോകും, ഇഷ്ടമാണ് ആൾക്കാർക്ക് ഹോം മെയ്ഡാന്ന് പറയുമ്പോൾ. പിന്നെ ഒന്ന് എന്താ വെച്ചാൽ പുതിയങ്ങാടി നേർച്ചക്കൊക്കെ ഒരുപാട് ഉണ്ടാക്കി തളർന്നിരുന്നു. പൊറോട്ട റോളും ഇതും ബർഗറും സാൻഡ്വിച്ചും ഉണ്ടാക്കിയിരുന്നു. അന്ന് നമുക്ക് ഈ എന്താ സ്ക്വാഡ് ഉണ്ടായിരുന്നല്ലോ, പോലീസുകാർ, എന്താണ് അവരെ പറയാമെന്ന് എനിക്കറിയില്ല, പിന്നെ വളണ്ടിയേഴ്സ്മാരൊക്കെ, ആ അവരൊക്കെ വന്നിട്ട് അവർക്ക് ഇരുപത്തഞ്ച് ആൾക്കാർ നമുക്ക് അവരെ ഫുഡ് ഉണ്ടായിരുന്നു നമ്മളെ കടയിൽ, ഷോപ്പിൽ ഇരുപത്തഞ്ച് ആൾക്കാർക്ക്. അപ്പോൾ അത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൊറോട്ട റോളായിരുന്നു. പിന്നെ ഇത് വെന്നായത് കാരണം വല്ലാണ്ട് ആണ്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇഷ്ടപ്പെടായില്ല, ഇതിട്ടാൽ കഴിച്ചാൽ ഒന്നും ആവൂലെന്നറിയും. ഇങ്ങനെ പൊറോട്ട റോളും അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉണ്ടാക്കിയിരുന്നു. എനിക്കത് തന്നെയാണ് പണി ഉണ്ടായിരുന്നു കേട്ടോ, പൊറോട്ട റോൾ റോൾ ഉണ്ടാക്കൽ. അത് തന്നെയായിരുന്നു നമുക്കിപ്പോൾ സ്കൂൾക്ക് ഓർഡർ വന്നതും. അത് എഴുന്നൂറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പണിപ്പെട്ടു. പക്ഷെ അന്ന് ചെയ്യുമ്പം എന്താ വെച്ചാൽ നമ്മളെ കൂടെ പിന്നെ ഈ ഇവിടെ നമ്മളെ അയൽവാസി താത്തണ്ടേ, അവരെ വിളിച്ചിരുന്നു. അല്ലാതെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഇക്കാക്ക് ഷോപ്പിൽ നിന്ന് വരാനും പറ്റില്ല. ഞാൻ മസാലയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലേക്ക് വേറെ സംഭവങ്ങളൊക്കെയാണ്, മസാലയൊക്കെയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെയല്ല ചിക്കൻ ചെയ്യുക, ചിക്കൻ ഇട്ടിട്ട് മസാല ഉണ്ടാക്കുകയാണ്. ഒരു എന്താ പറയുക, ഒരു ഗ്രേവി, ലൈറ്റ് ഗ്രേവി പോലെ. പക്ഷെ അതിൽ മയണൈസ് ഇടും. അവർ മയണൈസ് വേണ്ടാന്ന് പറഞ്ഞു സ്കൂളായതുകൊണ്ട്, കാരണം അവർ ലൈറ്റായിട്ടാണ് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. അപ്പം മയണൈസ് ഇരുന്നാലേ ഇത് ഇതാവുമല്ലോ, പ്രശ്നമാവുമല്ലോ. അപ്പം അത് കാരണം മയണൈസ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അത് ഒഴിവാക്കി നമ്മൾ. ഇതുപോലെ നമ്മളോട് അവർ ചിക്കൻ കൂടുതൽ വേണം, ചിക്കൻ പിന്നെ ചിക്കനല്ല ബീഫ് വേണം, അതല്ല വെജിറ്റബിൾ മതി, മയണൈസ് വേണ്ട, അല്ല മയണൈസ് കൂടുതൽ വേണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് നമ്മൾ ചീപ്പ് റേറ്റിനാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ജിം ക്ലാസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ജിമ്മിൽ ഫുഡൊക്കെ കൊടുത്തിരുന്നതാണ്. ജിമ്മിലേക്ക് ചക്കരക്കിഴങ്ങ്, പിന്നെ ചീര, പിന്നെന്താ ചിക്കന്, ചിക്കൻ ചുട്ടത്, പിന്നെ അതുപോലെ സംഭവങ്ങൾ കുറേ സംഭവങ്ങൾ, എന്താ പറയുക, ഗ്രീൻ പീസ്, ഉലുവ, ചെറുപയർ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളത് പുഴുങ്ങിയിട്ട് ആവിയിലൊക്കെ വേവിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഇവിടേക്ക് ജിമ്മിലേക്ക്. അപ്പോൾ എന്താ എന്താ പറയുക, അവർക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ ഷോപ്പ് ഇടുവോളും ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഷോപ്പായപ്പോൾ പിന്നെ അവരോട് വന്നിട്ട് അവിടെ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ പലരും അവിടെ വന്ന് കഴിക്കും, ചിലർക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമായി. അപ്പോൾ ഇന്ന് എന്തോ ജിമ്മിൽ ഫങ്ഷനാണ്. അപ്പം ഞാനും പോയിരുന്നതാണ് ജിമ്മിലൊക്കെ. ഒന്നും പറയണ്ട, എന്താ പറയുക, ഒരു രണ്ട് മാസമൊക്കെ അങ്ങോട്ട് പോയി നല്ല രീതിയിൽ. പിന്നെ കാലിന് ചെറിയൊരു പണി, കാലിന് പണി ഉണ്ടായിട്ട് തന്നെ ഞാൻ പോയത്, ചെറുതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കൂടിപ്പോയി പെയിന്. കാരണം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാരണം, ഞാൻ അവിടുന്ന് ജിമ്മ് കഴിഞ്ഞിട്ട് രാവിലെ പത്ത് മണിക്ക് പോകും. പിന്നെ ഞാൻ ജിമ്മ് കഴിഞ്ഞ് വന്നാൽ ജിമ്മ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാലേ എനിക്ക് ഈ നൃത്തം നിൽക്കണം. ഒരുപാട് സാധനങ്ങൾ ചിക്കന് മസാല തേച്ചിട്ട് വെച്ചിട്ടാവും പോവുക. പക്ഷേ അത് ചുട്ടെടുക്കണം. ചുട്ടെടുക്കാൻ മോനൊരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ചുടാൻ വെക്കുക. അത് ടൈമിങ് ടൈമർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നടക്കും. അപ്പോൾ അതിൽ ചുട്ടാൻ പിന്നെ ബാക്കിയുള്ള കിഴങ്ങുകളും മറ്റുള്ളതും മറിച്ചുള്ളതൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ നിൽക്കണം, ഒരുപാട് ടൈം നിൽക്കണം. അതിൽ ഞങ്ങൾ റോള് കൊണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ പൊറോട്ട റോള്, അത് കുബൂസായിരുന്നു അധികം കേട്ടോ, കുബൂസ് റോളായിരുന്നു കൊണ്ടായിരുന്നത്. അപ്പോൾ ആ അങ്ങനെ പിന്നെ ഇത് വർത്താനത്തിനിടയിൽ ഞാൻ ഇതിലിട്ടെന്ന് തോന്നുന്നു. ഇത്ര ഒന്നും ഇട്ടാൽ നമുക്ക് മുതലാവില്ല. ഇനി അവിടെ കിടക്കട്ടെ അല്ലേ, അത് ഏതോ ഭാഗ്യവാൻക്ക് കിട്ടിയതാണ്. പോട്ടെ, അപ്പം കുബൂസ് റോളായിരുന്നു അവർ കൊണ്ടുവരുന്നത്. അപ്പം ഇത് കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചിട്ടില്ല ഇതിങ്ങനെ അത്ര പെട്ടെന്നൊന്നും കഴിഞ്ഞ് കിട്ടുമെന്ന്. ഇത് രണ്ടാം പ്രാവശ്യം മയണൈസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഓർഡർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമ്മൾ ചെയ്ത് കൊടുക്കും. എവിടെയാണെന്ന് വെച്ചാൽ എത്തിച്ചും കൊടുക്കും. പിന്നെ അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസ് ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെൻസ് വേണ്ടി വരും. പിന്നെ ട്രാവലിങ്ങിൻ്റെ അതെല്ലാം ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അതന്നെ അടുത്തൊക്കെ ആകുമ്പോഴേ നിങ്ങൾക്കും മുതലാവുള്ളൂ, ഞങ്ങൾക്കും മുതലാവുള്ളൂ, ഒന്നും മുതലാവില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പേപ്പറിൽ പൊതിഞ്ഞെടുക്കണം. അപ്പം ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഇങ്ങനത്തൊക്കെ വീഡിയോസ്. പിന്നെ അത് വീഡിയോ തീരെ കയറാതായപ്പോൾ ഞാൻ വിചാരിച്ചെന്താ സ്കിറ്റിലേക്ക് പോവാന്ന്. അപ്പോൾ ഒമാൻ തന്നെയാണ് ഞാനത് ചെയ്തത്, സ്കിറ്റിൽ അങ്ങനെ നോക്കിയത്. എൻ്റെ ഞങ്ങളെ ഫ്രണ്ട് ഞങ്ങൾക്കൊപ്പം തന്നെയാണ് കമറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവളൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ ചേരുമെന്ന് പറഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ ചേർന്നിട്ട് കാര്യമില്ല, അവളൊപ്പം സ്കിറ്റ് ചെയ്യാനൊന്നും പോകാൻ ഞാൻ അവിടെ ആയിരുന്നു, ഒമാനിലായിരുന്നു. അപ്പം അത് കാരണം നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇക്കാക്കും അത് താല്പര്യമുള്ള കാര്യമല്ലായിരുന്നു സ്കിറ്റൊക്കെ, മുഖം കാണിക്കലൊന്നും എനിക്ക് തീരെയും താല്പര്യമില്ലായിരുന്നു. ഫോണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫോൺ ഓഫായി പോയി. ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ നിങ്ങളോട്, ഫോൺ ഓഫായി ചെയ്തു. എന്നുവെച്ചാൽ സ്പേസ് കുറഞ്ഞിട്ടേ വീഡിയോസ് ഇടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഫോണ് ഏതായാലും ഞാൻ ക്യാമറ ഒക്കെ വാങ്ങണം. മോനെപ്പോഴും പറയും ക്യാമറ വാങ്ങണമെന്ന്. അവനിഷ്ടമാണ് വീഡിയോ ഇടുന്നത്. ഒന്നുകൊണ്ടല്ല, ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാവും, എനിക്ക് ടെൻഷൻ വരാൻ പാടില്ല, അതാണ് എൻ്റെ ആവശ്യം, മെയിൻ ആവശ്യം. അപ്പോൾ ഒരുപാട് ജീവിതത്തിൽ ടെൻഷൻ അടിച്ചതല്ലേ. അപ്പോൾ ഇനി ഉമ്മാക്ക് ഇഷ്ടമുള്ള വർക്കാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തോ, ഇഷ്ടമുള്ള വർക്ക് എന്ത് ചെയ്തോ, ഞാനതിന് ഒന്നിനും എതിരല്ല എന്നത്.
എന്നെക്കൊണ്ട് പറ്റാവുന്ന ഞാൻ ചെയ്തുതരാം. അപ്പം പ്രാവശ്യം യൂട്യൂബ് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു ഇത് മേടിക്കും. കഴിഞ്ഞ പ്രാവശ്യം കുറേ പറഞ്ഞതാണ് എന്നോട്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കിട്ടുമ്പോൾ അത്രയും ബാധ്യതകളുണ്ടാവും. അപ്പം അത് കാരണം അതിൽ കണ്ടു പോകും ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പറഞ്ഞ് എന്നോട് ഞാൻ അയച്ചു തരണ്ട, എന്നാലും വേണ്ടില്ല, നിങ്ങളത് വാങ്ങും. പിന്നെ ഞാനെന്താ പറയണത് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത് കിട്ടുമ്പോൾ ഒരു സാറ്റിസ്ഫൈഡ് അല്ലേ, നിങ്ങളത് നിങ്ങൾ തന്നെ നയിച്ചിട്ട് നിങ്ങൾക്ക് അത് കിട്ടുമ്പോൾ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ അതിലെന്തെങ്കിലും ഓൺലൈനിൽ നിന്ന് അങ്ങനെ മേടിച്ചോ, അതിലെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അയച്ചു തരുന്ന ക്യാഷ് ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇന്നലെയും കൂടെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഇത് മേടിക്കണം, പിന്നെ ഫോണ് കേട് വരും. അപ്പം മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കുറച്ച് അതിൻ്റെ കൊണ്ടുപോകുന്ന വീഡിയോസ് ഞാൻ എടുക്കാൻ ശ്രമിക്കാം. നോക്കട്ടെ, ഒക്കെ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് വിളിച്ചു നോക്കി എന്തായി എന്ന് വെച്ചിട്ട്. ഞാൻ നല്ല ക്ഷീണിച്ചിരിക്കണ്. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കിയതുകൊണ്ടല്ല, ചൂടെടുത്തിട്ട് ഫാനും ഇടാൻ പറ്റുന്നില്ല. ഒക്കെ വെച്ചാൽ ബർഗർ ഉണങ്ങിപ്പോകും, ബന്ന ഉണങ്ങിപ്പോകും. ഫ്രഷ് ബന്നാണ്, ഓസയിൽ നമ്മൾ വാങ്ങുന്നതാണ് ഫ്രഷ്. അപ്പോൾ അത് അതുപോലെ തന്നെ ഉണ്ടായി കിട്ടണമെങ്കിൽ നമ്മൾ ആ ചൂടോടെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അത് കാറ്റ് കൊണ്ടാൽ റഫായി പോകും. അത് കാരണം ഞാൻ ഫാനൊന്നും ഇടാതെ ചെയ്യണം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ചൂടാ. അപ്പോൾ ബാക്കി ഞാൻ പിന്നെ കാണിക്കട്ടോ കൊണ്ടുപോകുന്നതൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക എല്ലാവരും. വെറുതെ ഇരിക്കാൻ ഹസ്ബൻഡിന് എന്തെങ്കിലുമൊക്കെ ഒരു പത്ത് രൂപ വരുമാനം ഉണ്ടാക്കി കൊടുക്കുക. അവനവൻ്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ടാകുമ്പോൾ ഒരാളോടൊന്നും നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ഇഷ്ടമുള്ള സാധനം നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റും. ഇനി അത് കൂടാതെ നമുക്ക് കൺമഷിയാണ്, പൊട്ടാണ്, വളയാണ്, മാലയാണ്, എന്ത് വേണമെങ്കിൽ നമുക്ക് വാങ്ങാമല്ലോ. നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അല്ലേ? തുള്ളിച്ചോറല്ലേ? പാക്ക് ചെയ്തിട്ടേ കൊണ്ടുപോകാൻ നോക്കണം. പണിയൊക്കെ കഴിഞ്ഞു.
ഇതിലിപ്പോൾ അമ്പതെണ്ണം ഉണ്ട് കേട്ടോ.
ഇത് ടാപ്പ് ഉണ്ടേ?
ടാപ്പാണ്.
ആ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, നോക്കട്ടെ. അതവിടെ വെക്കുന്നാൽ ആണ്ട് മേലൊക്കെ എത്തിച്ചോളി.
ഇതാ മറ്റേ ചങ്ങായിക്ക് തിരിച്ചു കൊടുക്കണം, അതാണ് കുഴപ്പം.
ഏത് കാർട്ടൂണാ?
അതാ മറ്റേ
നമ്മളടുത്ത് വേറെ ഉണ്ട്. കാക്ക ഒരു ബർഗർ കൊടുത്തിട്ടാ ഫ്രീ. ഞങ്ങൾ പണിക്കാരല്ലേ.
ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടേ.
ഏ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിട്ട് കേട്ടോ. അള്ളാ എന്ത് എടുക്കണ്ട.
അവർ ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാലേ.
നമ്മളല്ല എന്ത് സാധനം അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇച്ചിരി എക്സ്ട്രാ നമ്മളൊന്ന് മാറ്റി വെക്കും. അത് നമ്മൾ കഴിച്ചിട്ട് തന്നെ കൊടുക്കുള്ളൂ എന്താണെങ്കിലും. എന്താ വെച്ചാൽ ടേസ്റ്റ് എല്ലാം അങ്ങനെ തന്നെ. പിന്നെ മസാല ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് കഴിക്കാൻ പോകും കേട്ടോ മക്കളെ.